അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഫേസ്ബുക്ക് നോക്കിയപ്പോൾ ഒരു അഫ്സൽ ഫൈസി എന്ന് പറഞ്ഞ ഒരാളുടെ ഫേസ്ബുക്കിൽ കാണാനിടയായി. എന്താണ് എഴുതി വെച്ചിട്ടുള്ളത് അറിയോ? സമുദായം സൂക്ഷിക്കുക, സമസ്തയെ തകർക്കാൻ പിണറായി വിജയന്റെ വിജയനിൽ നിന്ന് അച്ചാരം വാങ്ങിയ സമസ്തയിലെ നാല് ഷിയാക്കൾ. സമുദായം സൂക്ഷിക്കുക, സമസ്തയെ തകർക്കാൻ പിണറായി വിജയനിൽ നിന്ന് അച്ചാരം വാങ്ങിയ സമസ്തയിലെ നാല് ഷിയാക്കൾ. ഇതാരാണ് ഇട്ടിക്കണ അറിയോ? അഫ്സൽ ഫൈസി എന്ന് പറഞ്ഞ ഒരു ഫൈസിയാണ്. ഞാനിപ്പോൾ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന ഇയാളുടെ ഫേസ്ബുക്കിലാണ് ഇത് കാണാൻ സാധിച്ചത്. എന്നിട്ട് ആ നാല് ഷിയാക്കളുടെ ഫോട്ടോ കൊടുത്തിട്ട് സമസ്തയെ തകർക്കാൻ ശത്രുക്കളിൽ നിന്ന് അച്ചാരം വാങ്ങിയ കുറുവാ സംഘം എന്ന് എഴുതിയിട്ട് നാല് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ നിങ്ങളൊന്ന് നോക്കൂ, സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആരാണ് ആ നാല് കുറുവാ സംഘം? ഈ അഫ്സൽ ഫൈസി എന്ന് പറഞ്ഞയാൾ എഴുതി വെച്ചിട്ടുള്ളത് ആരുടെ പേരറിയോ? ആരൊക്കെയെന്നറിയോ? ഒന്ന് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഫോട്ടോയാണ് വെച്ചിട്ടുള്ളത്. നോക്കൂ, സ്ക്രീനിൽ നോക്കൂ. പിന്നെ വെച്ചിട്ടുള്ളത് ഉമർ ഫൈസി മുക്കം ഉസ്താദ് അവറുകളുടേതാണ്. പിന്നെ സത്താർ പന്തല്ലൂരാണ്. പിന്നെ ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ ആരാ? സമസ്തയുടെ പ്രസിഡന്റാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഉമർ ഫൈസി സമസ്തയുടെ സെക്രട്ടറിമാരിൽ ഒരാളാണ് ഉമർ ഫൈസിയും. സത്താർ പന്തല്ലൂരും ഹമീദ് ഫൈസി അമ്പലക്കടവും സംഘടനയെ നയിക്കുന്ന ഉന്നത നേതാക്കന്മാരാണ്. ഞാനിത് പറയാൻ കാരണം, വേറെ ആരെങ്കിലും ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടാക്കി ഒക്കെ വെക്കുകയാണെങ്കിൽ അത് എതിരാളികൾ ചെയ്യുന്നതാണ് എന്ന് വെക്കാം, പറയാം. പക്ഷേ ഈ അഫ്സൽ ഫൈസി എന്ന് പറഞ്ഞയാൾ, ഇയാളുടെ പോസ്റ്ററുകളും ഫേസ്ബുക്കിലും നോക്കുമ്പോൾ ഇയാളൊരു സമസ്തയിലുള്ള ആൾ തന്നെയാണ്. പക്ഷേ അയാൾ ലീഗ് സമസ്തയുമായി ബന്ധപ്പെട്ടവരാണ്, ലീഗ് വിരോധികളല്ല.
ഷജറയിൽപ്പെട്ടയാളല്ല എന്നാണ് മനസ്സിലാവുന്നത്. ആ ഒരൊറ്റ കാരണത്താൽ സ്വന്തം സംഘടനയുടെ പ്രസിഡന്റിനെയും സ്വന്തം സംഘടനയിലുള്ള സെക്രട്ടറിയെയും സ്വന്തം സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കുറുവാ സംഘങ്ങളാക്കി, ഷിയാക്കളാക്കി, പിണറായി വിജയനിൽ നിന്ന് അച്ചാരം വാങ്ങിയവരാക്കി. എന്തിനു വേണ്ടിക്കൊണ്ട്? ലീഗ് അനുകൂലികൾ അല്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ. ആരാണാക്കിയിരിക്കണത്? ഇമ്മോലിയര്. ഇയാളുടെ ഫേസ്ബുക്കിലാണ് കാണാനിടയായത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ കാന്തപുരം വിഭാഗത്തിനെ കണ്ട് പഠിക്കണം എന്ന് പറഞ്ഞത്. ഈ ഒരൊറ്റ കാരണത്താലാണ് നിങ്ങൾ കാന്തപുരം വിഭാഗത്തിനെ കണ്ട് പഠിക്കണം എന്ന് പറഞ്ഞത്. ഇന്നേ വരെ കാന്തപുരം ഉസ്താദിൻ്റെ ഫോട്ടോ വെച്ചിട്ടോ സുലൈമാൻ ഉസ്താദിൻ്റെ ഫോട്ടോ വെച്ചിട്ടോ വേണ്ട, അവരുടേതൊക്കെ അവിടെ നിൽക്കട്ടെ. എത്രയോ നാലാങ്കോലായ വഹാബ് സഖാഫി മമ്പാടിൻ്റെയോ വത്തപ്പിരിയ ഉസ്താദിൻ്റേതോ ആരുടെങ്കിലും ഫോട്ടോ വെച്ചിട്ട് ഒരു സംഘടനയിലുള്ള എ പി വിഭാഗം സംഘടനയിലുള്ള ഒരാളെങ്കിലും ഇതുപോലെ പ്രവർത്തിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? നിങ്ങൾക്ക് ആരെ കൊണ്ടെങ്കിലും കാണാൻ സാധിക്കുമോ? കാണാൻ സാധിക്കൂല മക്കളെ. അത് നേതൃത്വം ഒരു നേതൃത്വം. അത് നേതൃത്വം പറഞ്ഞതിൻ്റെ അപ്പുറം അണികൾ സഞ്ചരിക്കുകയില്ല. നേതൃത്വം പറയുന്നതിൻ്റെ അപ്പുറത്ത് അണികൾ സഞ്ചരിക്കുകയില്ല. എന്താ ഈ അഫ്സൽ ഫൈസിയൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇയാൾ എന്ത് സമസ്തയാണ്? അള്ളാഹു ആലം. ഇയാൾ ഇപ്പൊ ക്രിസ്തുമസ് വന്നു, ക്രിസ്തുമസിന് ഇയാൾ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സമസ്തയും ലീഗുമായി ബന്ധപ്പെട്ടതാണ്. മമ്പുറം തങ്ങളുടെ അവിടെ മമ്പുറം തങ്ങളുടെ ഖാദിയായി പദവി ഏറ്റെടുത്തു, പദവി ഏൽപ്പിച്ചു, തലീക്കെട്ട് തൊപ്പി അഴിച്ചു വെച്ച് തലീക്കെട്ടൊക്കെ വെച്ചു കൊടുത്തു, ഒക്കെയുണ്ടായി. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നൊരു ഫോട്ടോ കാണാനിടയായി. ക്രിസ്തുമസിൻ്റെ അന്ന് പള്ളിയിലച്ഛന് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ തൊള്ളയിലേക്ക് കേക്ക് മുറിച്ച് തിരികെ കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. ആ ഫോട്ടോ ഒന്ന് നോക്കൂ. സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ തൊള്ളയിലേക്ക് കേക്കാണ് ആ മുറിച്ച് തിരികെ കൊടുക്കുന്നത്. എന്തിൻ്റെ പേരിൽ? ക്രിസ്തുമസിൻ്റെ അന്നത്തെ ദിവസം. ഈ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇത് ഈ കണ്ടമാനം ഖാദിയായി തങ്ങൾക്കറിയോ? അറിയൂലേ? അതല്ലെങ്കിൽ ഈ അഫ്സൽ ഫൈസിയെ പോലോത്തവർ പറഞ്ഞു കൊടുക്കണ്ടേ? ക്രിസ്തുമസ് എന്ന് പറഞ്ഞതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് എന്താണ്?
അള്ളാഹുവിൻ്റെ പുത്രൻ, ദൈവപുത്രനായിട്ട് അംഗീകരിക്കുന്ന ആ ആ ദിവസത്തിൽ ആ കേക്ക് മുറിച്ചുകൊണ്ട് തൊള്ളയിലേക്ക് വെച്ച് അത് തൊള്ള പൊളിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ഒരുപാട് പള്ളികളുടെ കാളിയായ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം ചിന്തിക്കേണ്ടതുണ്ട് ഇതൊക്കെ. ഒരുപാട് പള്ളികളുടെ കാളിയാണ് അദ്ദേഹം. എന്നിട്ട് പറയുന്നത് ഇത് മത സൗഹാർദ്ദമാണ്. എന്ത് മതസൗഹാർദ്ദമാണ് അതിലുള്ളത്? തേങ്ങയുടെ മൂടാണ് അതിൽ മതസൗഹാർദ്ദം ഉള്ളത്. മതസൗഹാർദ്ദം അങ്ങനെയാണോ? മതസൗഹാർദ്ദം ഓരോരുത്തരുടെ മതങ്ങളിൽ കയറിക്കണ്ട് കളിക്കല. അത് അവരുടെ ആചാരാണ്. ക്രിസ്തുമസ് ക്രിസ്ത്യ പിന്നെ ദൈവ ദൈവപുത്രനാണ് എന്ന് കളിക്കൽ. നമുക്ക് ദൈവപുത്രനുണ്ടോ? നമ്മൾ ആ നിലക്കാണോ അള്ളാഹുവിനെ ആധാരി ആരാധിക്കുന്നത്? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ള വിശ്വാസമല്ലേ നമുക്കുള്ളത്? അള്ളാഹുവിനിക്ക് പുത്രനില്ല, അള്ളാഹു ആരെയും പ്രസവിച്ചതല്ല, അള്ളാഹു ആരെയും പ്രസവിക്കപ്പെട്ടിട്ടുമില്ല എന്നൊക്കെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇതല്ലേ ഖുർആൻ പറയുന്നത്? എന്നിട്ട് ദൈവപുത്രനാണ് എന്ന് പറയുന്നിടത്ത് ആ ദിവസത്തിൽ പോയിക്കൊണ്ട് കേക്ക് മുറിച്ച് തൊള്ളി തിരികെ കൊടുക്കുക. ഇതാണ് ഒരുപാട് പള്ളികളുടെ ഖാദിയായ അഫ്സൽ ഫൈസിയുടെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ മായിനാജിയുടെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ, ജബ്ബാർ ഹാജിയുടെ, മറ്റേ മറ്റേ നമ്മളെ കൂടത്തായിയുടെയൊക്കെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ കാരണം ഇതല്ല, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ വിഷയമല്ല, ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ പറഞ്ഞ കാര്യമാണ്. എന്താണ് ഇവർ ഈ കാട്ടിക്കൂട്ടുന്നത്? ആ ഈ കുരുത്തക്കേടൊക്കെ വാങ്ങി വെക്കുന്നത് സാദാത്യങ്ങളുടെ ആലിമീങ്ങളുടെ കുരുത്തക്കേട് വാങ്ങി വെക്കുന്ന പരിപാടിയാണ് ഈ ചെറുകട ഫൈസിയെ പോലത്തെ ഫൈസിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.